കഥകൾ കേൾക്കാം ഇനി മലയാളത്തിൽ.
രാഹുലിന്റെയും പ്രിയയുടെയും ഫോട്ടോ ഭിത്തിയിൽ വെച്ചിരിക്കുന്നു. സൂര്യയും രാഹുലും തോളത്ത് കൈവച്ചിരിക്കുന്ന ഫോട്ടോ വെച്ചിരിക്കുന്നു ഭിത്തിയിൽ. സൂര്യ വെള്ളക്കോട്ടെടുത്ത് ധരിക്കുന്നു. ബൈക്കിൽ കയറി പോകുന്നു. ഹോസ്പിറ്റലിലെത്തി. ശാന്തിക കുട്ടിയെ പരിശോധിക്കുന്നു. സൂര്യയുടെ ഫോൺ റിങ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്തു. ഹലോ, ആക്സിഡൻറ്റോ? ഏ ഏ ശരി, ഞാൻ വരാം. നടന്നു പോകുന്നു. സൂര്യ, ശാന്തി, അഗസ്ത്യ ആശുപത്രി വരെ പോകണം, നോക്കിക്കോണം, വിനയനോട് പറയണേ. ശാന്തിക, ശരി. വിനയൻ ചായ കുടിക്കാൻ പോയി. സൂര്യ ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. ആശുപത്രിയിലെത്തി. സൂര്യ,
മോളെ അംബുജം.
സിസ്റ്റർ ഇഷിക മയക്കത്തിലാ, ചെറിയ മുറിവേയുള്ളൂ നെറ്റിക്ക്. ആദിത്യൻ വന്നു അംബുജത്തിന്റെ കയ്യിൽ പിടിച്ചു. മോളെ, മോളെ. അംബുജം പതുക്കെ കണ്ണുകൾ
തുറന്നു. ആദിത്യൻ.
സൂക്ഷിച്ചൊക്കെ നടക്കണ്ടേ. ശരി, പോട്ടെ. പോകുന്നു. ബൈക്ക് ഗേറ്റ് കടന്നു.
മുറ്റത്തേക്കെത്തി.
സൂര്യയും അംബുജവും വീട്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. സൂര്യ, മോളെ വണ്ടി ഇടിപ്പിച്ചവനെ
മോള് കണ്ടോ?
അംബുജം പറയുന്നു. സൂര്യ അത് കമ്പ്യൂട്ടറിൽ വരച്ചെടുക്കുന്നു. അംബുജം, ചുരുണ്ട മുടിയുണ്ട്, മറ്റേ ആൾക്ക് താടിയുണ്ട്, മീശയുണ്ട്. സൂര്യ, അംബുജം, നീ ഇവിടെ നിൽക്കുന്നത് സേഫല്ല, വാ, തിഷമോളെ നോക്കിക്കൊള്ളണം. SK, ഞങ്ങൾ നോക്കിക്കൊള്ളാം മോനെ, നീ പോയി വാ. അംബുജവുമായി ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. സൂര്യ കാറിൽ പോകുന്നു. ചായക്കടയുടെ അടുത്താകാറായപ്പോൾ വണ്ടി ഒതുക്കുന്നു. സൂര്യ കാറിൽ നിന്നിറങ്ങി ഡോറടയ്ക്കുന്നു. ചേട്ടാ, ഈ ചുരുണ്ട മുടിയുള്ളവനെ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഫോട്ടോ കാണിക്കുന്നു.
ലക്ഷ്മണൻ, ഇല്ല മോനെ. ഫോട്ടോ നോക്കിയതിന് ശേഷം പറഞ്ഞു. സൂര്യ, കണ്ടാൽ പറയണം. ലക്ഷ്മണൻ, ശരി മോനെ. സൂര്യ തിരിച്ചു നടന്നു പോകും. സൂര്യയെ ഒരു ചുരുണ്ട മുടിയുള്ള ഒരാൾ വന്ന് തട്ടി. സൂര്യ നോക്കി. ഫോട്ടോയിൽ കണ്ട അതേയാൾ. എടാ! ചുരുണ്ട മുടിയുള്ള അയാൾ.
കാറിൽ തട്ടി വീണു. ആ! സൂര്യ അവന്റെ കാലിൽ പിടിച്ച് അവന്റെ തല പിടിച്ച് തിരിച്ച് കയ്യും പിടിച്ച് തിരിച്ച്. വേദന കൊണ്ട് ചുരുണ്ട മുടിയൻ അലറിക്കരയുന്നു. ആ! സൂര്യ, പറയടാ, നീ എന്തിനാ ഈ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചേ? ചുരുണ്ട മുടിയൻ, എനിക്കറിയില്ല. സൂര്യ, ഇവനെ നിനക്കറിയുമോ? ചുരുണ്ട മുടിയൻ, ഇല്ല. സൂര്യ, സത്യം പറയാൻ, ഇല്ലെങ്കിൽ നിന്നെ വെട്ടി നുറുക്കി അടുപ്പത്ത് വെച്ച് പുഴുങ്ങി പട്ടിക്ക് തിന്നാനിട്ട് കൊടുക്കും. സത്യം പറയടാ നായിന്റെ മോനെ. ചുരുണ്ട മുടിയൻ, നീ എന്നെ കൊന്നാലും ഞാൻ പറയില്ലടാ. സൂര്യ സർജിക്കൽ കത്തിയെടുത്തു അവനെ വെട്ടി. ചുരുണ്ട മുടിയൻ അലറിക്കരയുന്നു. സൂര്യ, സത്യം പറയടാ. ചുരുണ്ട മുടിയൻ, എന്നെ കൊന്നാലും പറയില്ല. ആദിത്യൻ, ഇവനെ കൊന്നാൽ എങ്ങനെയാ പറയുന്നത്? നിന്റെ ഭാര്യയെ കൊന്നാലോ? ചുരുണ്ട മുടിയൻ, നീ കള്ളം പറയുക. സൂര്യ, കള്ളം പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ? ആദിത്യൻ, വേഗം പറ. ചുരുണ്ട മുടിയൻ, ബാറിൽ ബാറിൽ ഡേവിഡ്, അതാ പേര്.
ഹെഡ്സെറ്റൊക്കെ വെച്ച് എൻജോയ് ചെയ്യണേ.